ഗർഭനിരോധന ഉറകൾക്കും മരുന്നുകൾക്കും മൂല്യവർദ്ധിത നികുതി അഥവാ വാറ്റ് പിരിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ചൈന. ഈ നീക്കത്തിന് പിന്നിൽ ചൈനയ്ക്കൊരു കാരണമുണ്ട്. കുട്ടികളുടെ എണ്ണം കൂട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് ചൈനയുടെ ഈ പുതിയ നീക്കം. ജനുവരി ഒന്നിന് നികുതി പ്രാബല്യത്തിലെത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതോടെ കോണ്ടത്തിന് മുമ്പുണ്ടായിരുന്ന പതിമൂന്ന് ശതമാനം വാറ്റ് നൽകേണ്ടി വരും. ചൈനീസ് സമൂഹ മാധ്യമങ്ങളിലെ ഇത് സംബന്ധിച്ച ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. നികുതി ഏർപ്പെടുത്തിയാലും കോണ്ടം ഉപയോഗിക്കുന്നതിനേക്കാൾ ചെലവേറിയതാണ് ഒരു കുട്ടിയെ വളർത്തുന്നത് എന്ന് അറിയാത്തവർ മണ്ടന്മാരാണ് എന്നാണ് പലരും ഇതിനെ പരിഹസിക്കുന്നത്. ഗർഭനിരോധന മാർഗങ്ങളുടെ ഉയർന്ന വില കാരണം ആസൂത്രണം ചെയ്യാത്ത ഗർഭധാരണങ്ങളും ലൈംഗിക രോഗങ്ങളും വർദ്ധിക്കാനുള്ള സാധ്യതയെക്കുറിച്ചും വിദഗ്ധർ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ജനസംഖ്യ ഉയർന്നതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒറ്റക്കുട്ടി നയം നടപ്പിലാക്കിയിരുന്നു. എന്നാൽ ജനസംഖ്യ വലിയ രീതിയിൽ കുറയാൻ തുടങ്ങിയതോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ സർക്കാർ നയം മാറ്റി. പിന്നീട് രണ്ടു കുട്ടികളാകാമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ ഇതിൽ കാര്യമായ മാറ്റം വരാത്ത സാഹചര്യത്തിലാണ് ഗർഭനിരോധന വസ്തുക്കൾക്ക് നികുതി ഏർപ്പെടുത്താനുള്ള ചൈനീസ് സർക്കാരിന്റെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയിൽ ഒൻപത് ദശാംശം അഞ്ച് ദശലക്ഷം കുഞ്ഞുങ്ങളാണ് ജനിച്ചത്. നാഷണൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിൽ ജനിച്ച പതിനാല് ദശാംശം ഏഴ് ദശലക്ഷത്തേക്കാൾ ഏകദേശം മൂന്നിലൊന്ന് കുറവാണ് ഇത്. ചൈനയിൽ ജനനനിരക്കിനേക്കാൾ മരണനിരക്ക് വർദ്ധിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി മാറിയിരുന്നു. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലയളവിൽ പ്രതിവർഷം ഒൻപത് ദശലക്ഷം മുതൽ പത്ത് ദശലക്ഷം വരെ ഗർഭഛിദ്രങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ചൈനയെന്ന് ദേശീയ ആരോഗ്യ കമ്മീഷനും പറയുന്നുണ്ട്. യഥാർത്ഥ എണ്ണം ഇതിലും കൂടുതലാകാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതൊക്കെ ആയതോടെ ചൈനയിലെ ജനസംഖ്യ കുറയുന്നു എന്ന ആശങ്കയുണ്ട് ഇപ്പോൾ സർക്കാരിന്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരമൊരു നീക്കവുമായി ചൈനീസ് സർക്കാർ രംഗത്തെത്തുന്നത്. എന്തായാലും ചൈനയിലെ സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ വിഷയം വലിയ ചർച്ചയാവുകയാണ്.